ആറാം നില പോയായിരുന്നോ?
ആറാം നിലയിൽ പോയിരുന്നു.
അവിടെ എന്താ അവസ്ഥ?
ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ റൂമിലാണ് തീപിടുത്തം ഉണ്ടായത്. ആറാം നിലയിൽ 15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ, അത് റൂമാണ്. അതിലുള്ള എക്യുപ്മെൻസുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്.
തീ കത്തിയിട്ടുണ്ടല്ലേ?
ആ, കത്തിയിട്ടുണ്ട്.
കത്തിയിട്ടുണ്ട്.
കത്തിയിട്ട് പിന്നെ ബെഡ്, ഓപ്പറേഷൻ തിയേറ്ററിന് പിന്നെ ബെഡൊക്കെ കത്തിയിട്ടുണ്ട്.
ഉണ്ട്. ഏത് നമ്പറാ?
15-ാം നമ്പർ ഓപ്പറേഷൻ
15-ാം നമ്പർ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണമായിട്ട് കത്തിപ്പോയി.
റൂമാണ്, ഓപ്പറേഷൻ്റെ ഒരു റൂമാണ്. ആ റൂമിലുള്ള എക്യുപ്മെൻസുകളൊക്കെ അതായിട്ടുണ്ട്.
ഓക്കെ. മറ്റ് സ്ഥലത്തേക്ക് തീ വ്യാപിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം പുകയാണുള്ളത്. തീയൊക്കെ അണച്ച് കഴിഞ്ഞിട്ടുണ്ട്.
തീ അണച്ചത് നിങ്ങൾ ചെന്നിട്ടാണോ?
അത് നമ്മൾ സ്റ്റേഷനിൽ നിന്നുള്ള, വെള്ളിമാടുകുന്ന് സ്റ്റേഷനിൽ നിന്നുള്ള ഫയർ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിരുന്നു. പിന്നെ ഈ ഫയർ സേഫ്റ്റീൻ്റെ നമ്മളെ സ്പ്രിങ്ക്ലറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ആ ബിൽഡിങ്ങിലുള്ള അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് വർക്ക് ചെയ്തപ്പോൾ തീ കൺട്രോൾ ആയായിരുന്നോ?
പിന്നെ ഉള്ളിലേക്കുള്ളത് വർക്ക് ഇതായിട്ടില്ല. അത് വെള്ളം അടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടത്.
ആയതല്ലേ. പുറമേ ഉള്ളതൊക്കെ തന്നെ സ്പ്രിംഗ്ലർ വഴി തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയായിരുന്നു.
കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അവിടെ ആളുണ്ടായിരുന്നോ? രോഗികൾ മറ്റാരെങ്കിലും?
ഇല്ല, കഴിഞ്ഞ ദിവസം ഇവിടുന്ന് മാറ്റിയും കൊണ്ട് വലിങ്ങനെ ആളുകളില്ലായിരുന്നു.
ആ, അപ്പം ഇനി പുക മാത്രം വലിച്ചു കളഞ്ഞാൽ മതി.
അതെ അതെ,
അതിന് തുടങ്ങിയോ അവിടെ പുക?
അത് ആ സാർമാരുണ്ട്. അത് പിന്നെ എക്സോസ് വെച്ചിട്ട്, എക്സോസ് ഫാൻ വെച്ചിട്ട് പുക പുറത്തേക്കാക്കി.
അപ്പോൾ നിങ്ങളിങ്ങനെ വെള്ളം അവിടെ എത്തിച്ചെങ്ങനെ ആറാം നിലയിൽ?
വെള്ളം അവിടെ തന്നെ നമ്മൾ ഫയറിൻ്റെ ചെയ്യാനുള്ള പൈപ്പുകളുണ്ട്, അത് അതിൽ വഴി എടുത്തത് ഉണ്ടായിരുന്നത്.
പൈപ്പ് ഫയർ കണക്ട് ചെയ്യാനുള്ള പൈപ്പുണ്ട് അവിടെ? ഓക്കെ, വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തോ short circuit എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അപ്പം അങ്ങനെയാണ് പറയുന്നത്. പുതിയ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം തീ പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗത്ത് എന്തോ short circuit എന്നാണ് പറയുന്നത്. എന്തായാലും 35ഓളം ന്യൂറോ സർജറിയിലുള്ള ആ പേഷ്യൻറ്റിനെ തിരിച്ചിവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇതുണ്ടായത്. അവരെ തിരിച്ച് അങ്ങോട്ട് ഓടി കൊണ്ടുപോയി മാറ്റി എന്നാണ് ഇപ്പോൾ പറയാൻ കഴിഞ്ഞത്.
ആ രോഗികളെ മാറ്റിയോ വീണ്ടും?
രോഗികളെ മാറ്റില്ല, രക്ഷയില്ല, പുക ഉയർന്നാൽ. ഇത് സ്ഥിരമായിട്ട് തീ പിടിക്കുന്നു, രോഗികളെ മാറ്റുന്നു, രോഗികളെ മാറ്റുന്നു, തീ അതൊരവസ്ഥയായി മെഡിക്കൽ കോളേജ് മാറിക്കൊണ്ടിരിക്കും.
പക്ഷേ ഇപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ അങ്ങനെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്.
ഞാൻ അറിഞ്ഞത് 35ഓളം രോഗികളെ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി എന്നാണ് എനിക്കറിയാൻ പറ്റും. പ്രിൻസിപ്പാളും മറ്റുള്ളവരും എന്താ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഇവിടെ സ്റ്റാഫ് പറഞ്ഞ അറിവില്ല ഞാൻ പറയുന്നത്.
ഞങ്ങൾ 2:15 ഈ വിവരം അറിയുന്നത്. 2:15 ഇങ്ങനെ പുകണ്ടെന്ന് പറഞ്ഞ കേട്ടപ്പോൾ ഓടി വന്നതാണ്. ഓടി വന്ന് അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല, ആറാം നിലയിലല്ലേ, ആ വലിയ പുകയാണ്.
വലിയ പുകയായിരുന്നോ?
അപ്പോൾ ഉള്ള സ്ട്രെച്ചറൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ നാലാം വാർഡിലേക്ക്, നാലാമത്തെ നിലയിലേക്ക് ഓടിച്ചെല്ലുന്നത്. ആദ്യം പുകയല്ല നോക്കിയത്, ആദ്യം പേഷ്യൻറ്റിനെ മാറ്റിനെ പറ്റി ആലോചിച്ചത്. കാരണം നാലാം വാർഡിൽ ഒരു 35ഓളം പേഷ്യൻറ്റിനെ ഇന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ആ ചെയ്ത പേഷ്യൻറ്റിനെ അങ്ങോട്ട് തിരിച്ച് പിന്നെ വീണ്ടും ആ പിന്നെ വന്നിടത്തേക്ക് തന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറാം നിലയിൽ പോയി നോക്കി എന്താ സ്ഥിതി.
ഈ നാലാം വാർഡിൽ 35 പേഷ്യൻറ്റ് വീണ്ടും മാറ്റിയോ?
വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ആ ഷിഫ്റ്റ് ചെയ്തു. ആ കാരണം അല്ലാതെ ഈ പുക താഴോട്ടിൻ്റെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ വയറ് കത്തിയത് പോലുള്ളതായിരിക്കുന്ന സ്മെല്ലാണ് വരുന്നത്.
നാലാം വാർഡിലേക്ക് പുക വന്നായിരുന്നോ?
നാലാം നിലയിലേക്ക്, നാലാം നിലയിൽ പുക വന്നിട്ടില്ല, പക്ഷേ അതിൻ്റെ കോണിപ്പടിയിലേക്ക് ഇതിൻ്റേതായിരിക്കുന്ന സ്മെല്ലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നാലാം നിലയ്ക്ക് പുക.
അതിൻ്റെ രണ്ട് നില മുകളിലാണല്ലോ പിന്നെ ആറാം നില. അപ്പോൾ ആറാം നിലയിലാണ് ഈ
ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിലെ രോഗികളായിരുന്നോ?
100 ഡിപ്പാർട്ട്മെൻറ്റ് നാലാമത്തെ നിലയിലാണ്. ആ നാലാമത്തെ നിലയിലാണ് രോഗിൻ്റെ വീണ്ടും അഡ്മിറ്റ് ഇങ്ങോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ മുമ്പ് അങ്ങോട്ട് മാറ്റി, പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് തന്നെ മാറ്റി. ഇങ്ങോട്ട് മാറ്റിയത് ഇന്ന് രാവിലെ മാറ്റിയതാണ്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഈ വിഷയം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ ഇവരെ വീണ്ടും മറ്റേടേക്കുള്ള
ഇതവിടെ നിയന്ത്രിച്ചു. ഇപ്പോൾ ആറാം നിലയിലെ പുക നിയന്ത്രിച്ചോ?
പുക നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ നമ്മളങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ പുക കംപ്ലീറ്റ് പുകയിലാണുള്ളത് അവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ കണ്ടിട്ട് പിന്നെ ഈ മറ്റുള്ള പണിക്ക് നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ
അവിടെ ഓപ്പറേഷൻ തിയേറ്ററൊക്കെയാണ് എന്തോ ഉള്ളത്?
ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്.
ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണോ പുക വന്നത്?
അല്ല, അതിൻ്റെ കിഴക്കേ ഭാഗത്തുള്ള സ്ഥലം ഏതാണെന്ന് വ്യക്തമായി പറയാൻ കഴിഞ്ഞിട്ടില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല എവിടാണെന്നുള്ളത്. കൈ പുകേൻ്റെ ഇടയിൽ എവിടാന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ.
മറ്റ് നിലകളിൽ രോഗികളുണ്ടായിരുന്നോ?
മറ്റു നിലകളുണ്ടായിരുന്നില്ല, നാലാം നിലയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ അതെ അതെ,
നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണോ? നാലാം നിലയിലായിരുന്നോ?
മൂന്നില്
മൂന്നിലായിരുന്നോ? ഏത് ഡിപ്പാർട്ട്മെൻറ്റാ?
യൂറോളജി.
യൂറോളജിയാണ് അല്ലേ?
അതെ, യൂറോ.
ആ, വേറെ രോഗികളുണ്ടായിരുന്നോ?
വേറെ രോഗികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നു. പുക കണ്ടോ നിങ്ങളവിടെ?
പുക മണം അടിക്കുന്നുണ്ടായിരുന്നു, സ്മെല്ല്, ഭയങ്കര സ്മെല്ല് വന്നു.
ആണോ?
ആ സൈറൺ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് സിസ്റ്റർ അടുത്തും പറഞ്ഞ്, അപ്പോൾ പിന്നെ എല്ലാം പാക്ക് ചെയ്ത് അവരും ആരോ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാ. കൈ കിട്ടിയതും കൊണ്ട് ഓടി. അപ്പോൾ പേടിച്ച് പോയി.
പേടിച്ചു പോയോ?
പ്രായമുള്ള അച്ഛനും അമ്മയല്ലേ.
നിങ്ങൾ എപ്പോഴാണ് ഈ ബിൽഡിങ്ങിലേക്ക് മാറ്റിയത്? എപ്പോഴാ?
ഇന്ന് രാവിലെ മാറ്റിയത്. നമ്മൾ മുന്നേ തീപിടുത്തം ഉണ്ടായല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി, 17-ാം വാർഡിലേക്ക് മാറ്റി. പിന്നെ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്.
വന്ന് എത്ര സമയം കഴിഞ്ഞപ്പോഴാണ് ഈ വീണ്ടും പുക വന്നേ?
രാവിലെ ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് വന്നതാ. അപ്പോൾ ഇവരിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ഇവർ കയറീനി ഉള്ളിൽ 9:30-ക്ക് അങ്ങനെ കയറീനി, 9:30 ആയിരിക്കണം. അപ്പോൾ ഞാനെന്നിട്ട് ഇവിടെ വന്ന് പിന്നെ ഇതിൽ നിന്ന് എനിക്ക് ഓരോ സ്കാനിങ്ങും അതും ഇതൊക്കെ അതിനൊക്കെ വേണ്ടി ഓട്ടായിരുന്നു. ഓടി കയറി വരുമ്പോഴാണ് മുഴങ്ങുന്ന കണ്ടത്. അപ്പോൾ ഞാൻ സിസ്റ്റർ അടുത്ത് പറയുകയും ചെയ്ത് അപ്പോൾ തന്നെ എല്ലാം പാക്കാക്കി താഴെ ഓടുകയായിരുന്നു.
അലാറം മുഴങ്ങിയല്ലേ?
അതേ അലാറം സൈറൺ ഇങ്ങനെ എന്തിനാ, ഫയറിൻ്റെതല്ല അതിൻ്റെ മേലെയുള്ളത്. അങ്ങനെ ഓ അവിടെയുണ്ട് കുറേ വെച്ചാൽ എല്ലാ ബെഡിലും ഉണ്ട്.
കുറേ രോഗികളുണ്ടായിരുന്നോ അവിടെ? കുറേ ഉണ്ടായിരുന്നു. ഉണ്ട്. എവിടെ നിന്നാണ് വരുന്നത്?
വടകരയാണ് സ്ഥലം.
എന്നാ അഡ്മിറ്റ് ആയത് ഇവിടെ?
ഇവിടെ വന്നിട്ട് നമ്മൾ 21-ാം തീയതി അഡ്മിറ്റ് ആയതാണ്, കഴിഞ്ഞ മാസം.
21-ാം തീയതി. പേടിച്ചു പോയോ പുക കണ്ടിട്ട്?
പേടിച്ച് പോയെന്നോ? ഇനിയൊന്നും പേടിക്കാനില്ല. കാരണം രണ്ടാമത്തെ പാച്ചലായത്. 2 ദിവസം മുന്നേ ആണ് ഇവിടെ പുക പിടിച്ചിട്ട് ഞങ്ങളെല്ലാം കൂടി അങ്ങ് കൊണ്ടുപോയി രാത്രി 17-ാം വാർഡ് കൊണ്ടാക്കി. ആടുന്ന് ഇവിടെ റെഡിയാക്കിയെന്ന് പറഞ്ഞ് ഇന്ന് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ പിന്നെയും പോകാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടിക്കോളിയെന്ന് പറഞ്ഞ്. ജീവനല്ലേ വലുത്. കുറേ ആൾ ഞങ്ങളെ കൂട്ടത്തിൽ കുറേ ആളുണ്ട്, കുറേ ആൾ എങ്ങോട്ടാണ് പോയെന്നല്ല. അയ്യോ അയ്യോ കൂടി ഞങ്ങളിങ്ങോട്ട് ഓടിയതാണ്. ഞങ്ങളിപ്പുറം ഇവിടെ വന്ന് നിന്നത് കുറച്ച് നേരം.
ഓടേണ്ട വഴി മനസ്സിലായായിരുന്നോ? നേഴ്സുമാരെ എവിടേക്ക് പോകണമെന്ന് പറഞ്ഞോ?
ഇല്ല, ഒന്നും മനസ്സിലാക്കില്ല. കാണുന്ന വഴിക്ക് പുറത്തേക്കല്ലേ വരണ്ടേ, പുറത്തേക്ക് വന്നതേ ആൾ.
ഈ രോഗികളെ നമ്മളെന്ത് ചെയ്യുക? രോഗികളെ തീ പിടിക്കലൊക്കെ സാധാരണയാണ്. പക്ഷേ തീ പിടിക്കണ നേരത്ത് രോഗികൾക്കൊരു അവസര ബലിപ്പെടുത്താൻ ഉണ്ടാക്കണം. അതിനുള്ള പരിപാടി ചെയ്യണം. ആണ്ട് വണ്ടി കുട്ടികൾ വീണ്ടാനും ആംബുലൻസ് കൊടുന്ന് ഇന്ന് കൊടുന്ന് നിൽക്കാൻ രണ്ടാമതും ഈ പോയി.
അല്ല, ഈ സുരക്ഷ ഉറപ്പാക്കാതെയാണോ ഇവർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അല്ല, അവർ ഉറപ്പാക്കിയെന്നേ. പക്ഷേ മെക്കാനിക്കല്ലേ, ചില ഭാഗങ്ങളൊക്കെ തകരാറുണ്ടാവും. അത് സാധാരണ. പക്ഷേ രോഗികളോട് പിന്നെ അങ്ങോട്ട് പോകാൻ പറയരുത്. ഇവിടെ എവിടെയെങ്കിലും സൗകര്യം ചെയ്ത് കണ്ട് നമ്മൾ ഇവിടെ ഡോക്ടർമാർ ചെയ്യണം. ഇത് ന്യൂറോളജി എന്ന ഡേഞ്ചർ രണ്ട് കുട്ടി 15 വയസ്സായ കുട്ടി എടുക്കണേ.
നാലാം നിലയിലായിരുന്നോ?
നാലാം തീയതി 2001-ല് അപ്പോൾ അതെന്താ വെച്ചാൽ അവർ വൃത്തിയാക്കിയിട്ടല്ല ഇനി ഇവിടെ സൗകര്യം ചെയ്തു തരണം ഇവിടെ ചെയ്യാനുള്ള. കാരണം അവർ വരുമ്പോൾ പുള്ളി പിന്നെയും പോയി വരുമ്പോൾ ഇറങ്ങി വണ്ടി.
കുട്ടീനെ ഇതിലേ കൊണ്ടുപോയേ?
കുട്ടീനെ ഇപ്പോൾ ലിബിച്ചാരായിട്ട് അവിടെ അഡ്മിറ്റായിരുന്നു.
നേഴ്സുമാരൊക്കെ വന്ന് കൊണ്ടുപോ.
വേണ്ട സൗകര്യമൊക്കെ ചെയ്ത് നിൽക്കണേ. പക്ഷേ അവിടെ ഇവിടെ ഫുള്ള് ക്ലിയറായി വയറിങ്ങൊക്കെ ശരി ക്ലിയറായിട്ട് വിളിക്കാൻ പാടുള്ളൂ. അതിനുള്ള സൗകര്യം ഇവിടെ ചെയ്ത് തന്നാൽ മതി.
ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്?
അത് സർജറിൻ്റെ വന്ന് ഇങ്ങോട്ട് വരേണ്ട പരിപാടിയാണ്. ഇവിടെ കാണിക്കാൻ നമ്മളെ കാണിക്കാൻ വന്നാൽ അകത്ത് കാര്യമില്ല.
മോളെ കാണിക്കാൻ വന്നാ? നിങ്ങളകത്ത് കയറിയായിരുന്നോ?
ഇത് അറിഞ്ഞോണ്ടെങ്കിൽ പിന്മാറുക,
പേടിച്ചു പോയോ?
പേടിച്ചു പോയി. എല്ലാം ഞങ്ങൾ പ്രശ്നം പോയി.
അല്ല, ഇവിടെ ഡോക്ടറെ കാണിക്കാൻ വന്നാണോ?
അല്ല, ഡോക്ടറെ ഇവിടെ കാണിക്കണ വിചാരിച്ച് വന്നാൽ ഈ സർട്ടിഫിക്കറ്റ് മറ്റേ
ഏത് ഡിപ്പാർട്ട്മെൻറ്റാ? റേഡിയോളജി, സർജറിയുടെ അല്ലേ?
സർജറിൻ്റെ
ഡോക്ടർ ഇവിടെയായിരുന്നോ ഉണ്ടായിരുന്നത്?
ഡോക്ടറെ വെച്ചാൽ ഓപ്പിൻ്റെ ഇതിൻ്റെ ടെസ്റ്റ് ചെയ്തതിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. എന്നാൽ അങ്ങനെ സമയത്താണ് ഈ കണ്ട്
ആ വരുന്ന സമയത്ത് ആ വരുന്ന സമയത്താണ് പുകയും ബഹളം ഉണ്ടാകുന്നത് അല്ലേ?
ആ.